ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും FA ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്ന് വരെ ആരും ട്രൈ ചെയ്യാത്ത ഒരു variety magic hair care trick വീഡിയോവുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ കാണുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാനിടുന്ന വീഡിയോകൾ ഉടനടി നിങ്ങൾക്ക് ലഭിക്കാനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുതേ. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ, വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മളുടെ 2 ചെറിയ സവാളയാണ്, അത് തൊലിയൊക്കെ കളഞ്ഞ് നമുക്കൊന്ന് കഴുകി വയ്ക്കാം. ഒരു കറ്റാർ വാഴയുടെ തണ്ടും എടുത്തിരിക്കുന്നത്, അതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞ് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്ക് മിക്സിയുടെ ജാറിൽ നല്ല മഷി പോലെ നമുക്കൊന്ന് അടിച്ചെടുക്കണം. അതൊന്ന് വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ അടിച്ചെടുക്കുന്നതാണ്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് 2 ഗ്ലാസ് വെള്ളം നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ നമുക്കിനി 2 സ്പൂൺ തേയിലയാണ് എടുത്തിരിക്കുന്നത്. ത്രീ റോസിൻ്റെ തേയില ആയതുകൊണ്ട് ഞാൻ 1.5 സ്പൂൺ തേയിലയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അത് ഫ്ലെയിം നല്ലതുപോലെ കുറച്ചിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഹോർമോൺ വ്യത്യാസം മുടി പൊഴിച്ചിലായാലും തൈറോയ്ഡ് അങ്ങനെ മുടി പൊഴിച്ചിലായാലും പീരിയഡ്സ് പ്രഗ്നൻറ്റ് ലേഡീസിനായാലും പ്രഗ്നൻറ്റ് കഴിഞ്ഞിട്ടുള്ള ലേഡീസിനായാലും കഷണ്ടിയുള്ളവർക്കും മുടി പൊഴിച്ചിലിനെല്ലാം നമുക്ക് ഈ തേയിലയ്ക്ക് നല്ല ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് തേയില ഇങ്ങനെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ നമുക്ക് യൂസ് ചെയ്താലും മതിയാകും. സവാള ഇല്ലാതെ ഇങ്ങനെ നമുക്ക് തേയില ഇങ്ങനെ തന്നെ വറ്റിച്ച് തലയിൽ തേച്ചാലും മുടി പൊഴിച്ചിലൊക്കെ മാറും. ഇങ്ങനെ തേയിലയ്ക്ക് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അതുപോലെ മുടി കറുക്കാനായാലും നരച്ച മുടിക്കൊക്കെ ഒന്ന് കറുപ്പിക്കാനും, ചെറിയ കുട്ടികളൊക്കെ മുടിക്ക് കറുപ്പ് നിറം കാണില്ലല്ലോ, അതിനൊക്കെ ഇങ്ങനെ യൂസ് ചെയ്താൽ മതിയാകും. ഇനി നമ്മൾ മിക്സിയിൽ അടിച്ചു വെച്ചിരിക്കുന്നത് നമുക്കൊന്ന് ആഡ് ചെയ്യാം. ഫ്ലെയിം നല്ല ലോയിലാക്കിയിട്ട് നമ്മൾ 2 ഗ്ലാസ് വെള്ളമല്ലേ ആഡ് ചെയ്ത് അത് നമുക്ക് 1 ഗ്ലാസ് വെള്ളമായിട്ട് വറ്റി വരുന്നത് വരെ ഫ്ലെയിം നല്ല ലോയിലാക്കി വെച്ച് തന്നെ മിക്സ് ചെയ്യാം. ഇനി നല്ല ചൂടൊക്കെ ആറുമ്പോഴത്തേക്കും നമുക്കൊരു തുണിയിൽ നമുക്കിതൊന്ന് അരിച്ചെടുക്കാവുന്നതാണ്. നമുക്ക് അരിപ്പയിൽ കൂടെയും നമുക്കിത് അരിച്ചെടുക്കാം. പക്ഷേ തുണിയിലൂടെ അരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ വെള്ളം നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അരിപ്പയിലൂടെ നല്ലതുപോലെ പ്രസ് ചെയ്തൊക്കെ എടുക്കണം, നല്ല പാടായിരിക്കും. അതിനേക്കാളും നല്ലതൊരു തുണിയിൽ കൂടി നമുക്കിങ്ങനെ അരിച്ചെടുത്താൽ മതിയാകും. അങ്ങനെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ സവാള മുടി കറുക്കാനായാലും മുടി വളരാനായാലും മുടി പൊഴിഞ്ഞ മുടിയൊക്കെ തെളുത്ത് വരാനായാലും ആൻറ്റി ബാക്ടീരിയയൊക്കെ പല ഗുണങ്ങളും നമ്മൾ സവാളയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് സവാളയും കറ്റാർ വാഴയിലും പല ഗുണങ്ങളുമുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും തേക്കാം കേട്ടോ. മുടി നരച്ച മുടിയുള്ളവർക്കും എല്ലാവർക്കും നല്ല ഗുണങ്ങളുള്ളവരാണ്. അതുപോലെ ഞാനിപ്പോൾ എൻ്റെ മൂക്ക് മാഷാ അല്ലാ മൂത്ത മൂക്ക് നല്ല മുടിയുണ്ടായിരുന്നു. മുടി ഇപ്പോൾ ചെറുതായിട്ടൊന്ന് പൊഴിച്ചിലുള്ളത് കൊണ്ട് ഒരു 3 ദിവസം ഡെയിലി ഇങ്ങനെ തേച്ച് കൊടുത്തപ്പോൾ നല്ല മാറ്റമുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ കുട്ടികളെ മുടിയൊക്കെ ഇങ്ങനെ ഓരോ പൗരൊക്കെ എടുത്തതിന് ശേഷം ഇതിൽ നിന്ന് സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ സ്പ്രേ ചെയ്ത് ഇങ്ങനെ ഒഴിക്കാവുന്നതാണ്. സ്പ്രേ ബോട്ടിലില്ലാത്തവർ ഇങ്ങനെ സ്പൂണ് വെച്ച് നമുക്ക് കുട്ടികളെ തലയോട്ടിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഒരു 10 മിനിറ്റ് ഇങ്ങനെ തേച്ച് വെക്കണം. ഒരുപാട് നേരമൊന്നും വെക്കേണ്ട കാര്യമില്ല. അതുപോലെ ഈ അലർജിയൊക്കെ ഉള്ളവർ നോക്കി മാത്രമേ ചെയ്യാവൂ. ആദ്യം മക്കളെ തലയിൽ ഓയിൽ ഒഴിച്ച് നല്ല മസാജ് ചെയ്ത് വെച്ചതിന് ശേഷം വേണം നമുക്ക് ഈ മിക്സ് ഒഴിക്കാനുള്ളത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മക്കൾക്കൊക്കെ നല്ല മാറ്റമുണ്ട്. നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഞാൻ എൻ്റെ ഇളയ മോക്കും ഇതുപോലെ ട്രൈ ചെയ്യുന്നുണ്ട്. കുട്ടികൾക്കെല്ലാം യൂസ് ചെയ്താൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ 10 മിനിറ്റ് ആകുമ്പോഴത്തേക്കും മക്കളെ കുളിപ്പിച്ചാൽ മതിയാകും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ വരുന്നത്. അസ്സലാമു അലൈക്കും.